ആതുരദാസ് സ്വാമികളുടെ പതിനാലാം സമാധി ദിനാചരണവും നൂറ്റി പന്ത്രണ്ടാം ജയന്തി ആഘോഷവും kurichy athurasramam വെച്ച് നടത്തുമെന്ന് സംഘാടകർ കോട്ടയത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വെള്ളിയാഴ്ച നടക്കുന്ന ജയന്തി ആഘോഷം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. ആധ്യാത്മിക ആതുര സേവന മേഖലകളിലെ നിറസാന്നിധ്യമായിരുന്ന ആതുരദാസ് സ്വാമികളുടെ പതിനാലാം മഹാസമാധി ദിനാചരണം വ്യാഴാഴ്ച വിവിധ ആധ്യാത്മിക പരിപാടികളോടെ kurichy athurasramam വെച്ച് നടക്കും. വെള്ളിയാഴ്ച സ്വാമിജിയുടെ നൂറ്റി പന്ത്രണ്ടാം ജയന്തി ആഘോഷം രാവിലെ പത്തിന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. ആതുര സേവാ സംഘം പ്രസിഡന്റ് പി ഗോപാലകൃഷ്ണൻ നായർ അധ്യക്ഷനാകും. ആനന്ദവനം ഭാരതി മഹാരാജ് സ്വാമികൾ, അദ്വൈത വിദ്യാശ്രമം സെക്രട്ടറി സ്വാമി വിശാലാനന്ദ, വാഴൂർ തീർത്ഥപാദാശ്രമം സെക്രട്ടറി സ്വാമി ഗരുഡധ്വജാനന്ദ തീർത്ഥപാദർ എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തും. Advocate Job Michael M L A മുഖ്യപ്രഭാഷണവും ആതുരകിരണം പെൻഷൻ പദ്ധതിയുടെ രണ്ടാം ഘട്ട ഉദ്ഘാടനവും നിർവഹിക്കുമെന്ന് ആതുര സേവാ സംഘം secretary doctor E K Vijayakumar press ക്ലബ്ബിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ജ- ജൂലൈ പത്തും പതിനൊന്നും തീയതികളാണ്. പത്താം തീയതി സ്വാമിജിയുടെ പതിനാലാമത് സമാധി വാർഷികമാണ്. അന്ന് ആശ്രമങ്ങളിൽ നടക്കുന്ന വൈദിക ആധ്യാത്മിക ചടങ്ങുകൾ മാത്രമായിരിക്കും അന്നുള്ളത്. പിറ്റേ ദിവസം പതിനൊന്നാം തീയതി രാവിലെ പത്ത് മണിക്ക് ജയന്തി സമ്മേളനമായിരിക്കും. അതിൽ ജുന അഖാഡയുടെ മഹാമണ്ഡലേശ്വർ, പക്ഷേ എല്ലാവർക്കും അറിയാമായിരിക്കും, ലക്ഷക്കണക്കിന് സന്യാസിമാർ ഉൾപ്പെടുന്ന ഉത്തരേന്ത്യ ഒരു സംഘ സന്യാസി സമൂഹത്തിൻ്റെ അധിപതിയാണ് ശ്രീ ആനന്ദവനം ഭാരതി മഹാരാജ സ്വാമികൾക്ക് സ്വീകരണവും അദ്ദേഹം സ- സമ്മേളനത്തിൽ പങ്കെടുത്ത് അനുഗ്രഹ പ്രഭാഷണം നടത്തുകയും ചെയ്യും. സമ്മേളനത്തിൽ സമ്മേളനം ഔദ്യോഗിക ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നത് കേന്ദ്രമന്ത്രി ശ്രീ ജോർജ് കുര്യനാണ്. അതിനുശേഷം നമ്മുടെ സ്വാമിമാർ kurichy അദ്വൈത വിദ്യാശ്രമ സെക്രട്ടറി വിശാലാനന്ദ സ്വാമി, വാഴൂർ തീർത്ഥപാദാശ്രമ സെക്രട്ടറി ഗരുഡധ്വജാനന്ദ തീർത്ഥപാദർ അവർ അനുഗ്രഹ പ്രഭാഷണം നടത്തുകയും ചെയ്യുന്നതാണ്. ഇത്തവണ നമ്മളെല്ലാ വർഷവും സ്വാമിജിയുടെ ഒരു പ്രതിഭാ പുരസ്കാരം നൽകാറുണ്ട് സമൂഹത്തിലെ ഏത് ഓരോ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ആളുകളെ. ഇത്തവണ നമ്മളെ പ്രതിഭാ പുരസ്കാരം കൊടുക്കുന്നത് നൽകുന്നത് ശ്രീ തരുൺ മൂർത്തിക്കാണ്. എല്ലാവർക്കും അറിയാം, ചലച്ചിത്ര സംവിധായകനായ തരുൺ മൂർത്തി. മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്, ആതുരാശ്രമത്തിൻ്റെ തന്നെ സ്കൂളിൽ, വൈക്കം ആതുരാശ്രമം ഇംഗ്ലീഷ് സ്കൂളിൽ പഠിച്ച് വന്നയാളാണ്, പൂർവ്വ വിദ്യാർത്ഥി കൂടിയാണ്. അദ്ദേഹത്തിനെ ആദരിക്കുന്ന ഒരു ചടങ്ങും ഈ സമ്മേളനത്തിൽ വെച്ച് നടത്തുന്നതാണ്. Advocate Job Michael M L A ആണ് മുഖ്യ പ്രഭാഷണം നടത്തുന്നത്. അതോടൊപ്പം ആതുരാശ്രമത്തിൻ്റെ ആതുര ശുശ്രൂഷ ചാരിറ്റി രംഗത്തെ ഏഹ് നിരവധി പ്രവർത്തനങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മൾ നിർധനരായിട്ടുള്ള നിരാലംബരായ രോഗികൾക്ക്, പ്രത്യേകിച്ചും കിടപ്പ് രോഗികളാണ് പ്രത്യേകിച്ചും, അവർക്ക് നമ്മൾ പ്രതിമാസ പെൻഷൻ കൃത്യമായ എല്ലാ മാസവും പതിനഞ്ചാം തീയതി അവരുടെ അക്കൗണ്ടിലേക്ക് പെൻഷൻ കൊടുക്കുന്ന ഒരു സ്കീം കഴിഞ്ഞ വർഷം നമ്മൾ തുടങ്ങിയിരുന്നു. അതിൻ്റെ രണ്ടാം ഘട്ടം പുതിയതായിട്ടുള്ള കൂടുതൽ അമ്പത് പേർക്കാണ് നമ്മൾ കൊടുക്കുന്നത്. വീണ്ടും അൻപത് പേരെ കൂടി ഇതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട എം എൽ എ നിർവഹിക്കുന്നതാണ്.
ഏറ്റുമാനൂർ രാധാകൃഷ്ണൻ അനുസ്മരണ പ്രഭാഷണം നടത്തും. വൃക്ഷത്തൈ വിതരണത്തിന്റെ ഉദ്ഘാടനം വനം വികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ ലതിക സുഭാഷ് നിർവഹിക്കും. പെയിൻ ആൻഡ് പാലിയേറ്റീവ് സാമഗ്രികളുടെ വിതരണം Agro Machinery Corporation chairman C K Sasidharan നിർവഹിക്കും. ജില്ലാ പഞ്ചായത്ത് അംഗം പി കെ വൈശാഖ്, homeopathy ഗവേഷണ കേന്ദ്രം പ്രിൻസിപ്പൽ ഡോക്ടർ ഭുവനേശ്വരി, കുറിച്ചി സഹകരണ bank president K D Sugathan, homeo ശാസ്ത്രവേദി chairman doctor T N Parameswarakurup, advocate Sasikumar P R Nair തുടങ്ങിയവർ സംസാരിക്കും. Swami athuradas രചിച്ച ഇംഗ്ലീഷ് ഗ്രന്ഥത്തിന്റെ മലയാള പരിഭാഷയുടെ പ്രകാശനവും ചടങ്ങിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ doctor T N Parameswarakurup, advocate Sasikumar P R Nair തുടങ്ങിയവരും സംബന്ധിച്ചു.